ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറയാം. ഇത് നൊച്ചിയിലയാണിത്. നമ്മുടെ വീട്ടിൽ ഇതൊക്കെ നട്ടു വളർത്തിയപ്പോണ്ട് നൊച്ചിയില, കരിനൊച്ചിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് നമ്മൾ കർക്കിടക മാസമൊക്കെ അല്ലേ, നമുക്ക് ഇച്ചിരി മരുന്ന് ലേഹ്യം പോലെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ലതാണ്. പണ്ട് ഉള്ള കാലത്ത് ഈ പ്രസവരക്ഷയ്ക്കൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു സാധനമാണിത്. നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ ഇത് മരുന്നൊക്കെ ഉണ്ടാക്കി അരിയൊക്കെ ആയിട്ട് കൂട്ടി യോജിപ്പിച്ച് അരി മരുന്നുണ്ടാക്കി കൊടുക്കുകയും അല്ലാതെ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും.
നമുക്ക് മരുന്ന് നടുവേദനയ്ക്കും കാലുവേദനയ്ക്കും എല്ലാം നല്ലൊരു മരുന്നാണ്.
അപ്പോൾ ഇത് നല്ലൊരു ഔഷധമാണ്.
അപ്പോൾ എല്ലാവരും ഈ സമയത്ത് കർക്കിടകത്തിൽ ഇതൊക്കെ മരുന്ന് ഉണ്ടാക്കി കഴിക്കണം.
നമുക്ക് ഈ വായ്പുണ്ണൊക്കെ ഉണ്ടാകുമ്പോൾ അത് പിന്നെ ഇതും പച്ചമഞ്ഞളും കൂടി ഇടിച്ച് പിന്നെ നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് കഴിക്കാൻ നല്ലതാണ്.
അപ്പം ഇനി കരിങ്കുറിഞ്ഞി നമ്മളിതെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കരിങ്കുറിഞ്ഞി.
അതുപോലെ രണ്ടും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ച് വായി ചെറു ചൂടോടുകൂടി വായിൽ കൊണ്ട വായ്പുണ്ണെല്ലാം പോകും. അതുപോലെ നമുക്ക് സന്ധിവാതത്തിനും എല്ലാം നല്ല നല്ലൊരു ഔഷധമാണിത്. ഞാനിതൊരു ലേഹ്യം ഉണ്ടാക്കാൻ പോവാണ്. രണ്ട് ഒരു അര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ട് പിടി ഇലയും, രണ്ട് പിടി ഇലയെന്ന് പറഞ്ഞാൽ നല്ല രണ്ട് പിടി ഇല വേണം നമ്മളെടുക്കാൻ. എന്നിട്ട് കരിപ്പട്ടി വേണം എടുക്കാൻ, ശർക്കര എടുക്കരുത്. കരിപ്പട്ടി എടുത്തിട്ട് അത് ഒന്ന് ചൂടാക്കി അരിച്ച് അത് ഒഴിച്ച് ഞാൻ അത് കൂട്ടിയാണ് അരച്ച് കൊടുക്കുന്നത്. കൂടുതൽ വെള്ളം ചേർക്കണ്ടെന്ന് വിചാരിച്ച്. എന്നിട്ട് അത് രണ്ട് ഇലയും കൂടെ നല്ല മഷി പോലെ അരച്ച് കൊണ്ടുവന്നതിന് ശേഷം ചെറിയ ജീരകവും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ ഏലക്ക ഏലക്ക പൊളിച്ച് അതിൻ്റെ അരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തൊലി വേണ്ട, അപ്പോൾ ഏലക്കയുടെ അരി മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാൽ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി ഇളക്കി നല്ലോണം കുറുക്കി കൊണ്ടുവന്ന് കഴിയുമ്പം കുറച്ച് നെയ്യ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നെയ്യും കൂടെ ഒഴിച്ച് നല്ലോണം ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളമയം എല്ലാം കളഞ്ഞിട്ട് നമുക്കെടുക്കാം, മക്കൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം, എല്ലാവർക്കും.
വേണ്ടല്ലോ കുഞ്ഞുങ്ങൾ.
നല്ലൊരു മാസമല്ലേ, അപ്പം നമ്മൾ ഇതുപോലുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. നല്ല ഇത് നമുക്ക് സന്ധിവാതങ്ങളും കാലിലൊക്കെ നീര് കൊള്ളുന്നതിന്, അതുപോലെ ആമവാതത്തിന്, ഇതിനെല്ലാം നല്ലൊരു പ്രതിവിധിയാണ് ഈ മരുന്ന്. എല്ലാം മിക്ക ഒട്ടുമിക്ക അസുഖത്തിനും ഇത് നല്ലതാണ്.
ഇത്രയൊക്കെ ഉള്ളു.
അല്ലെങ്കിലും ഇത് കഴിക്കുന്ന നമ്മുടെ വയറ്റിനും നല്ലതാണ്, വിരശല്യം ഉണ്ടാകാതിരിക്കാനും എല്ലാത്തിനും നല്ലൊരു മരുന്നാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ തന്ന് സഹായിക്കുക. എല്ലാവരും എന്താ കമൻറ്റ് ചെയ്യാത്തത്? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റിൽ കൂടെ ഒക്കെ പറയുക കൊള്ളാവോ ഇല്ലയോ എന്നൊക്കെ. പ്ലീസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.